ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
പേരാമ്പ്രയിൽ നടന്നത് പൊലീസ് അതിക്രമമാണെന്നും പിന്നിൽ ഗൂഢാലോചന ഉണ്ടായെന്നുമുള്ള ആരോപണവുമായി ഷാഫി പറമ്പിൽ എംപി. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള മറച്ചുവെക്കാനായിരുന്നു ഈ ശ്രമമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ അവിടെ എത്തിയതുകൊണ്ടാണ് ആക്രമണമുണ്ടായതെന്ന് പ്രചരിപ്പിച്ചു. ലാത്തിചാർജ് ഉണ്ടായില്ലെന്ന് എസ്പി വ്യാജ പ്രചാരണം നടത്തി. ഒരേ പോലീസ് ഉദ്യോഗസ്ഥൻ ആസൂത്രിതമായി തലയിലും മൂക്കിലും ഇടിച്ചു. അഭിലാഷ് ഡേവിഡ് എന്ന പോലീസുകാരനാണ് തന്നെ ആക്രമിച്ചത്. ഇയാൾ 2023 ജനുവരി 16-ന് പിരിച്ചുവിട്ട മൂന്ന് പോലീസുകാരിൽ ഒരാളാണ്. ഗുണ്ടാബന്ധത്തിന്റെ പേരിലായിരുന്നു പിരിച്ചുവിടൽ. എന്നിട്ട് ഇപ്പോഴും സർവീസിൽ തുടരുകയാണ്. വടകര കൺട്രോൾ റൂം സിഐ ആണ് ഇയാൾ. പേരാമ്പ്രയിൽ ആക്രമണത്തിന് നേതൃത്വം നൽകിയത് അഭിലാഷാണ്. ഇയാൾ സിപിഐഎം ഗുണ്ടയാണ്. ഡിവൈഎസ്പി ഹരിപ്രസാദ് എന്തിനാണ് കയ്യിൽ ഗ്രനേഡ് കരുതിയതെന്നും ഷാഫി ചോദിച്ചു. പോലീസ് സംഘർഷം ഒഴിവാക്കാനല്ല ശ്രമിച്ചതെന്ന് തന്റെ കയ്യിലുള്ള തെളിവുകൾ ചൂണ്ടിക്കാട്ടി ഷാഫി പറഞ്ഞു. പോലീസ് സിപിഐഎമ്മിന് വേണ്ടി ഗുണ്ടാപ്പണി എടുക്കുകയാണ്. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് തന്റെ ആരോഗ്യ വിവരങ്ങൾ തിരക്കിയ എല്ലാവർക്കും നന്ദി പറയുന്നതായും ഷാഫി പറമ്പിൽ കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.